അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് മനോഹരമായ ഒരു ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Modern Arabic prose and poetry. നസറിലും അതേപോലെ ഷെയറിലും രണ്ട് രംഗത്തും അറബി ഭാഷയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ അറബി ഭാഷയുടെ ഒരു മനോഹാരിത എന്ന് തന്നെ പറയാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട ഏരിയയാണ് ഒന്ന് പ്രോസും പോയട്രിയും. അപ്പൊ അത് ഒരുപാട് കാലം മുതൽ തന്നെ അറബി പോയട്രി ഉണ്ട്. പ്രോസ് പിന്നീടാണ് മോഡേൺ പീരീഡിലും അല്ലെങ്കിൽ അബ്ബാസി പീരീഡിലൊക്കെയാണ് ഡെവലപ്പ് ആയത്. അബ്ബാസി പീരീഡിൽ പ്രോസിന്റെ ഡെവലപ്മെന്റ് ഉണ്ട് എങ്കിലും പോയട്രി കുറച്ചു കാലം അബ്ബാസി പീരീഡിന് ശേഷം ഒരു ഡള്ളായ പീരീഡ് ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും പതിനെട്ടാം നൂറ്റാണ്ടോട് കൂടെ ഈ പോയട്രി ഡെവലപ്പ് ആയി. അങ്ങനെ മോഡേൺ പീരീഡിൽ രണ്ടും പോസ് പ്രോസും പോയട്രിയും ഒരുപോലെ ഒരുപാട് ഇമ്പോർട്ടൻസ് വന്നിട്ടുണ്ട്. അതിലിപ്പം ഒരുപാട് ഇന്നോവേറ്റീവായ, പ്രത്യേകിച്ച് റിവായകള്, കിസ്സ കസീറകള്, പിന്നെ ഷെറുൽ ഹുറുകള്, അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഇന്നോവേറ്റീവായ ലിറ്ററേച്ചർ മെത്തേഡുകളും ഒക്കെ ഡെവലപ്പ് ആയത് ആധുനിക കാലഘട്ടത്താണ്. അപ്പൊ ഇത്തരം അറബി ലിറ്ററേച്ചറുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയയായ മോഡേൺ പ്രോസിനെ കുറിച്ചും പോയട്രിയെ കുറിച്ചും പരിചയപ്പെടുന്ന ബൃഹത്തായ, ബൃഹത്ത് ആയതൊന്നും ചെറു വെറുതെ പറഞ്ഞതല്ല, നമ്മുടെ ബാക്കിയുള്ള വിഷയങ്ങളെയൊക്കെ അപേക്ഷിച്ച് കൂടുതൽ പഠിക്കാനും കണ്ടന്റും ഒക്കെയുള്ള ഒരു വർക്ക് കൂടിയാണ് മോഡേൺ പ്രോസ് ആൻഡ് പോയട്രി. അപ്പൊ ഇതിനെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതില് നിങ്ങൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ട, ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതോട് കൂടെ നിങ്ങൾക്ക് ഈ ഇത്തരം കാര്യങ്ങൾ കിട്ടും. ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുന്നത് എന്നാണ് ആദ്യം പറയുന്നത്. അപ്പൊ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് ലഭിക്കാൻ എന്തൊക്കെ ഇതിൽ പഠിക്കണമോ അതൊക്കെ പഠിക്കാനാണ് നമ്മുടെ അനിവാര്യ നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ. അല്ലാതെ വെറുതെ എക്സാമിന് പാസ്സാവുക എന്നതിനേക്കാൾ അപ്പുറത്ത് അറബി ഭാഷയുടെ അന്തസത്തയും അറബി ഭാഷയുടെ ആ മനോഹാരിതയും ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമ്മളിതിനെ എങ്ങനെ മാറ്റാം എന്നാണ് നോക്കേണ്ടത്. ഏറ്റവും ബേസിക്കായിട്ട് ഫസ്റ്റ് ഒബ്ജക്റ്റീവ്സ് ഇതാണ്, അണ്ടർസ്റ്റാൻഡിങ് മോഡേൺ അറബിക് ലിറ്ററേച്ചർ. ആധുനിക അറബി ഭാഷയെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ക്രിട്ടിക്കൽ അനലൈസിസ് ആണ്. ക്രിട്ടിക്കൽ അനലൈസിസ് നമുക്ക് ഒന്നുകിൽ നടത്താൻ പറ്റണം, അല്ലെങ്കിൽ നമുക്കും അതുപോലെ ക്രിട്ടിക്കലി നമ്മുടെ രചനകളിലും അല്ലെങ്കിൽ മറ്റു രചനകളിലും ഒക്കെ അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കൃതികൾ പരിചയപ്പെടണം. ഇതിൽ നഖദിനെ കുറിച്ച്, നഖദ് എന്ന് പറഞ്ഞാൽ ഒരു മോഡേൺ ഫന്നൊന്നുമല്ല, പക്ഷേ മോഡേൺ കാലത്താണ് അത് ഡെവലപ്പ് ആയിട്ടുള്ളത്. ത്വഹ ഹുസൈനെ പോലെയുള്ള, ഷൗക്കി ലൈഫിനെ പോലെയുള്ള, മുഹമ്മദ് മന്ദൂറിനെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഇത്തരം കൃതികളൊക്കെ പരിചയപ്പെടുമ്പോൾ അതിൽ ലിറ്ററേച്ചർ റിവ്യൂവിന്റെയും അല്ലെങ്കിൽ ക്രിട്ടിക്കൽ മെത്തേഡിന്റെ ഒക്കെ മെത്തഡോളജി നമുക്ക് മനസ്സിലാക്കുകയും ആ ഒരു മറ്റുള്ള കൃതികളെ നഖദ് ചെയ്യുക, അതുപോലെ നമ്മുടെ കൃതികളിൽ അവയെ ഏതൊക്കെ രീതിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റും. പിന്നെ ഒന്ന് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ആണ്. ഇതിൽ ഓരോ ഏരിയ വിശദീകരിക്കും. ഉദാഹരണം മസ്രഹിയ, ഡ്രാമ, അറബി ഭാഷയിലെ ഡ്രാമകളുടെ ഏത് വർഷം മുതലാണ് തുടങ്ങിയത്, അതിന്റെ ആദ്യ ഡ്രാമ ഏതാണ്, എങ്ങനെ അതിൽ കടമെടുത്തു, എങ്ങനെ മറ്റു ഭാഷകളിൽ നിന്നുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ടായി, അങ്ങനെ അറബി ഭാഷയെക്കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ കിസ്സ കിസ്സ കസീറെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ ആ അത്തരം ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടുകൾ പരിചയപ്പെടുന്നുണ്ട്. പിന്നെ ഒന്ന് ലിറ്റററി മൂവ്മെന്റുകളാണ്. ആധുനിക കാലത്ത് അറബി ഭാഷയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ലിറ്റററി മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. റാബിത്ത കലമിയെ പോലെയുള്ള, ഉസ്ബത്തുൽ ഉന്ദുലുസിയെ പോലെയുള്ള, പിന്നെ മദ്രസത്തുൽ അബോളോ, മദ്രസ ദീവാൻ, അങ്ങനെ ഒരുപാട് മദ്രസകൾ, സ്കൂളുകൾ രൂപീകൃതമായിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും മറ്റു ലിറ്ററേച്ചറിലൊക്കെ ഉള്ള ഒരുപാട് മെത്തേഡുകൾ, റംസിയെ പോലെ, തഖ്ലീദിയ പോലെയുള്ള, പിന്നെ റൊമാൻസിയ, വാഖിയ, റിയലിസം, റൊമാൻറ്റിസം, സിംബോളിസം, അങ്ങനെയുള്ള ഒരുപാട് മെത്തേഡുകൾ അറബി ഭാഷയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കീ ഓതേഴ്സ് ആൻഡ് വർക്കേഴ്സ്. ഓരോ ഏരിയകളിലും നഖദിനെ പരിചയപ്പെടുമ്പോൾ നഖദിന്റെ ഉദാഹരണങ്ങളും അതിന്റെ ഓതറെ കുറിച്ചും പരിചയപ്പെടുത്തുന്നുണ്ട്. ഡ്രാമയുടെ ഏരിയയിൽ ചർച്ച ചെയ്യുമ്പോൾ ആ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഡ്രാമകളുടെ മോഡലും ഡ്രാമയുടെ റൈറ്റേഴ്സിനെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഷോർട്ട് സ്റ്റോറിയുടെ ഭാഗത്ത് രണ്ട് മൂന്ന് സ്റ്റോ സ്റ്റോറികളും പരിചയപ്പെടുന്നുണ്ട്, ആ സ്റ്റോറി റൈറ്റേഴ്സിനെയും പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട അറബി ആധുനിക അറബി റൈറ്റേഴ്സിനെയും അവരുടെ പ്രധാനപ്പെട്ട വളരെ ഫേമസ് ആയ കൃതികളെയും പരിചയപ്പെടുക എന്നുള്ളത് ഒരു വലിയ ദൗത്യമാണ്. മറ്റൊന്ന് ലാംഗ്വേജ് സ്കില്ല് നമുക്ക് ഉണ്ടാകാം. നമ്മളിത് ഭാഷയുടെ ചരിത്രം മാത്രം പഠിച്ചതുകൊണ്ട് സ്കില്ല് ഉണ്ടാവില്ല. സ്കില്ല് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഉദാഹരണങ്ങൾ, മോഡലുകളും കാണണം. ഇപ്പോൾ ഷോർട്ട് സ്റ്റോറി ആണെങ്കിൽ കുറച്ച് ഷോർട്ട് സ്റ്റോറി വായിച്ചാൽ മാത്രമേ നമുക്ക് ഷോർട്ട് സ്റ്റോറി എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തരം സ്കില്ല് നമുക്ക് സ്വന്തം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിലുണ്ട്. പിന്നെ മറ്റൊന്ന് കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ ആണ്. മറ്റു ഭാഷകളിലും ഇതുപോലെയുള്ള റൊമാൻറ്റിസിസവും സിംബോളിസിസവും റിയലിസവും അങ്ങനത്തെ കൃതികളൊക്കെ ഉണ്ട്. അത് സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ മലയാളത്തൊക്കെ വെച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. മലയാളത്തിന്റെ ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്കൊക്കെ അതൊക്കെ ഒരു സിംബോളിസവുമായി ബന്ധപ്പെട്ട കൃതികളാണ്. അപ്പൊ അത്തരം കൃതികളും ഭാഷയിലൊക്കെയുള്ള മറ്റു ഭാഷയിലുള്ള കൃതികളെയും മലയാള അറബി ഭാഷയിലുള്ള കൃതികളൊക്കെ അനലൈസ് ചെയ്യാനൊക്കെ ഉള്ള കപ്പാസിറ്റി. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ ആധുനിക അറബി ഭാഷയിലുള്ള ആധുനിക അറബി ഭാഷയിൽ വന്ന ഒരുപാട് ഏരിയകളെ പരിചയപ്പെടുക, പ്രധാനപ്പെട്ട വർക്കുകൾ പരിചയപ്പെടുക, പ്രധാനപ്പെട്ട ഓതേഴ്സിനെ കുറിച്ച് ധാരണ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ ഈ പുസ്തകം പഠിക്കുന്നതിലൂടെ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ സ്ട്രക്ചർ പരിചയപ്പെടുത്തരാം. ഈ ടെക്സ്റ്റ് ബുക്കിന്റെ സ്ട്രക്ചർ വളരെ രസകരമായ, അല്ലെങ്കിൽ ഒരു റീഡറിന്, ഒരു ലിസണറിന്, ഒരു ലേണറിന് ആവശ്യമായ രീതിയിലുള്ള മെത്തേഡാണ്. ഒന്നാമത് ഇൻട്രൊഡക്ഷൻ പറയും, അതിൽ എന്തൊക്കെയാണ് ഇതിന്റെ ഒബ്ജക്റ്റീവ്സ്, ഓരോ ചാപ്റ്ററിന്റെ ഒബ്ജക്റ്റീവ്സ് പറയുന്നുണ്ട്. പിന്നെ അത് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് വിശദീകരിക്കും, എന്ന് മുതലാണ് ഇത് തുടങ്ങിയത്, ആരാണ് ഇതിന്റെ പിന്നിൽ, ഫോർ എക്സാമ്പിൾ തർജുമയാണ് ഈ കിസ്സ കസീറയാണ് എന്നുണ്ടെങ്കിൽ കിസ്സ കസീറയുടെ ഹിസ്റ്ററി ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും അതിന് ഡെവലപ്മെന്റുകൾ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കീ ഓതേഴ്സ് ആൻഡ് വർക്കേഴ്സ്, ആ ഏരിയയിൽ വന്ന പ്രധാനപ്പെട്ട വർക്കുകൾ, പ്രധാനപ്പെട്ട ഓതേഴ്സുകളെ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ തീമാറ്റിക് എക്സ്പ്ലോറേഷൻ ആണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ആ ഉദാഹരണ സഹിതം ഇതിൽ എങ്ങനെയാണ് ഈ കിസ്സ കസീറയുടെ ആ ഒരു ഫോർമാറ്റ് ഉള്ളത് എന്നും അതിന്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വേർഡ് മീനിങ് കൊടുക്കുന്നുണ്ട്. വേർഡ് മീനിനേക്കാൾ അപ്പുറത്ത് എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കവിതകളുടെയൊക്കെ ഷറഹുകളും ആദ്യം അർത്ഥം വിശദീകരിക്കും, പിന്നെ അതിന്റെ ആലങ്കാരികമായി അതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ആശയ വിശദീകരണവും ഇതിൽ നടത്തുന്നുണ്ട്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഈ അറബി ഭാഷ ഡെവലപ്മെന്റിനും പ്രചോദിതമാകാൻ പറ്റുന്ന രീതിയിൽ ആക്ടിവിറ്റീസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൺക്ലൂഷനാണ്. പിന്നെ കൂടുതൽ ഫർദർ റീഡിങ്സ് താല്പര്യമുള്ള ആളുകൾക്ക് ആവശ്യമായ റെഫറൻസുകളും കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ എല്ലാ ചാപ്റ്ററിന്റെയും ഓരോ മെത്തേഡുകളും. മൊത്തം ഒമ്പത് ചാപ്റ്ററുകളാണ്, വ്യത്യസ്ത മേഖലകളിലുള്ള ചാപ്റ്ററുകളാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് നമ്മളിപ്പോൾ ഇത്തരം നേരത്തെ പറഞ്ഞ ഒബ്ജക്റ്റീവ്സുകളൊക്കെ നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത്തരം ലാംഗ്വേജ് സ്കില്ല് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ആ സ്കില്ല് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ഇത് രണ്ട് തരത്തിലുള്ള ആക്ടിവിറ്റീസുകളാണ്. ഒന്ന്, നമുക്ക് ആ ഭാഷ അല്ലെങ്കിൽ ആ കൃതികൾ ആ അവര് ഇവിടെ കൊടുത്ത കണ്ടന്റ് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റീസുകളുണ്ട്, ഒരു രീതിയിലുള്ള ആക്ടിവിറ്റീസുകളുണ്ട്. മറ്റൊന്ന്, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ, നമുക്ക് എഴുതാൻ, നമുക്ക് അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം തദ്രീബാത്തുൻ അലാ ഫഹമി വൽ ഇസ്തിആബി എല്ലാ ചാപ്റ്ററിലുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പൊ അതില് നമുക്ക് ആ കാര്യം ഗ്രഹിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അജിബ് മുഫസ്സലൻ അല്ലെങ്കിൽ അജിബ് ബി കലിമത്തിൻ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അതിൽ നമുക്ക് അതിന്റെ ഉദ്ദേശം നമുക്ക് ആൻസർ ചെയ്യാന്നുള്ളതല്ല, ആ ചാപ്റ്റർ മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആൻസർ കിട്ടും. അപ്പൊ മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. പിന്നെ അടുത്തൊന്ന് നമ്മുടെ ഈ കമ്പോസിഷനുമായി ബന്ധപ്പെട്ടതാണ്. തദ്രീബാത്തുൽ ലുഗവിയ്യ ഉണ്ട്. ഉദാഹരണത്തിന് ഒരു സെന്റൻസിൽ പെട്ട പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഉള്ള ഒരു വാക്കോ അല്ലെങ്കിൽ സെന്റൻസോ കൊടുത്തിട്ടുണ്ടാകും. ആ സെന്റൻസ് നമ്മളുടേതായ രീതിയിലൊരു സെന്റൻസ് മേക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടേതായ രീതിയിൽ കവിത എഴുതുക തുടങ്ങിയ മേക്കിംഗ് കമ്പോസിഷനെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വർക്കുകളുണ്ട്. അതെന്തായാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ഒന്ന് ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റീസ് ആണ്. ഉദാഹരണം ഇവിടെ ലുഗത്തിൽ ഉർദിയ വൽ ഇംഗ്ലീസിയ. ഉർദിയ എന്ന് കൊടുക്കാനുള്ള കാരണം ഇത് ഇഗ്നോയുടേതാണല്ലോ. ഇഗ്നോ ആകുമ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ടാവും. ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകൾ ഹിന്ദി ഉറുദു ഭാഷയുമായി ബന്ധപ്പെട്ടത് ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഉറുദിയെ കൊടുത്തത്. നമുക്ക് മലയാളത്തിൽ പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പോൾ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിലോ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുക. ഒരു സാഹിതീയ കൃതിയെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ വെറുതെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സാധാ ഒരു മക്കാല ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് പോലെയല്ല, അദബീയായ ട്രാൻസ്ലേഷൻ തന്നെ ഉണ്ടാകണം.
അപ്പോൾ എന്ന് വെച്ചാൽ ആ കൃതി അടിസ്ഥ ബേസിക് ആയ സോഴ്സിൽ നിന്ന് ആ കവി കമ്മ്യൂണിറ്റിയുമായിട്ട് അല്ലെങ്കിൽ റീഡേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാഹിത്യവും അയാളുടെ ഇമോഷനും അയാളുടെ ഫീലിങ്ങും അയാളുടെ എക്സ്പ്രഷൻസിനും ഒക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ സാഹിത്യത്തോട് നമ്മൾ നീതി പുലർത്തി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇതും നല്ലൊരു നമ്മുടെ കമ്പോസിഷനുമായി ബന്ധപ്പെട്ട ഒരു വർക്കാണ്. പിന്നെ ഒന്ന് ലഖീസ് എന്ന് വെച്ചാൽ ഒരു ഖുലാസ് എഴുതാനോ ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ നൂറ് വേർഡിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് വേർഡിലൊക്കെ എഴുതാനുള്ള ഒരു ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പൊ അതും നമ്മുടെ ഈ സെൽഫ് മേക്കിങ്ങിന്റെ സെൽഫ് ക്രിയേഷനുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റീസ് ആണ്. പിന്നെ അതുപോലെ ആയത് കിതാബത്തുൽ ഫിഖ്റ ലാത്തിയ ഷക്കിൽ ഹബിൽ ഇബാർ, ഇത് നഹ്വിയായ ഒരു ചോദ്യമാണ്. ഇപ്പോൾ ത്വഹ ഹുസൈന്റെ ഒരു ഭാഗം ഒരു പോർഷൻ എടുത്തിട്ട് അതിന്റെ ആ ഫിക്രയെ നമ്മൾ ഹർക്കത്തൊന്നും തെറ്റില്ലാതെ ഗ്രാമറ്റിക്കലി കറക്റ്റോട് കൂടെ എഴുതുക. അപ്പൊ അതിൽ നമ്മുടെ ഗ്രാമറ്റിക്കൽ അനലൈസിങ്ങിന് ഉപകാരപ്പെടുന്ന ഒരു ഭാഗമാണ്. പിന്നെ ഒന്ന് മൽ ഉൽ ഫിറാഖ് ഉണ്ട്, വിട്ട ഭാഗം പൂരിപ്പിക്കുക. അത് നമ്മുടെ കമ്പോസിനെ ബന്ധപ്പെട്ടതല്ല, നമുക്ക് ആ ഭാഗം മനസ്സിലായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി ചെക്ക് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. തർജ്ജമയുണ്ട്. അപ്പൊ ഇതില് ഈ നമുക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് കമ്പോസിഷനെ ബന്ധപ്പെട്ട്. നമ്മൾ ഒരുപാട് വാക്കുകൾ പ്രയോഗങ്ങൾ പഠിക്കും. സ്വാഭാവികമായിട്ടും വലിയ വലിയ ആളുകളുടെ കൃതിയൊക്കെ പരിചയപ്പെടുമ്പോൾ സെന്റൻസുകൾ വരെ പുതുതായിരിക്കും. അപ്പൊ അത്തരം നല്ല സെന്റൻസുകൾ നമ്മുടേതായ റൈറ്റിങ്ങിലും നമ്മുടെ റൈറ്റപ്പിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുണ്ടാകുമ്പോൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ റൈറ്റപ്പ് അതുപോലെ നല്ല ക്രിയാത്മകവും മനോഹാരിത നിറഞ്ഞ വരികൾ രചനയാവുകയുള്ളൂ. അപ്പൊ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കമ്പോസ് ചെയ്ത് തന്നെ പഠിക്കണം. ആ ഒരു മെത്തേഡിലേക്ക് നിങ്ങൾ ഇതിനെ സ്വീകരിക്കണമെന്നാണ് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇതിലുള്ള ഓരോ യൂണിറ്റും പരിചയപ്പെടാം. ആദ്യ യൂണിറ്റ് ജിബ്രാൻ ഖലീൽ ജിബ്രാൻ, ജുബ്രാൻ ഖലീൽ ജിബ്രാൻ എന്ന് പറയാറുണ്ട്. ലബനൻ എഴുത്തുകാരനാണ്, കവി. അതുപോലെ നസറിലും ഷെറിലും, ഷെറിനേക്കാൾ കൂടുതൽ നസറിലാണ് അദ്ദേഹത്തിന്റെ രചനകളുള്ളത്. റൊമാൻറ്റിക് ആളാണ്. അപ്പൊ ഇതിൽ ചർച്ച ചെയ്യുന്നത് നുബദത്തുൻ അൻ ജിബ്രാൻ ഖലീൽ ജിബ്രാൻ വ അമാൽ വ അമാലിഹി, ജിബ്രാൻ ഖലീൽ ജിബ്രാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ റാബിത്തുൽ കലമിയെ കുറിച്ച്, റാബിത്തുൽ കലമി എന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ജിബ്രാൻ ഖലീൽ ജിബ്രാനൊക്കെ ലബനാനിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയ ആളുകൾപ്പെട്ട ഒരാളാണ്. അപ്പൊ അങ്ങനെ അവിടെ ചെന്നിട്ട് അറബി ഭാഷയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സമിതി ഉണ്ടാക്കുന്നുണ്ട്. മിഖായിൽ നുഐമയും നാസുക്കുൽ മലായിക്കയും തുടങ്ങിയ ഒരുപാട് ആളുകളൊക്കെ മെമ്പറായ ഒരു സമിതിയാണ് റാബിത്തുൽ കലമിയ. അതിലൂടെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ റാബിത്തുൽ കലമിയുമായി ബന്ധപ്പെട്ട വർക്കുകൾ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അൽ അമാലു കാമിൽ അലി ജുബ്രാൻ, ജുബ്രാന്റെ പ്രധാനപ്പെട്ട വർക്കുകൾ രണ്ട് രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെ രണ്ടായി തിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം അറബി ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വർക്കുകളാണ്. പിന്നെ പതിനെട്ടിന് ശേഷം അദ്ദേഹം ഇംഗ്ലീഷിലാണ് ഒരുപാട് കൃതികൾ എഴുതിയത്.
അദ്ദേഹത്തിന്റെ പ്രശസ്തമായ അൻ നബി പോലെയുള്ള ഒരുപാട് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട പ്രശസ്തമായ കൃതിയാണ് അൻ നബി എന്ന് പറഞ്ഞ കൃതിയൊക്കെ. അപ്പൊ അതൊക്കെ ഇംഗ്ലീഷിലാണ് എഴുതപ്പെട്ടത്. അപ്പൊ ഇംഗ്ലീഷിലെ രചനകളിലും ശേഷം അറബി ഭാഷയിലുമൊക്കെ എഴുതിയ ഒരുപാട് രചനകൾ നടത്തിയ വ്യക്തിയാണ്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് മോഡലുകളാണ്. നാല് ഈ ജിബ്രാൻ ഖലീൽ ജിബ്രാനെ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കൃതികളുടെ ഒരു മോഡൽ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്ന് അൽ അർമിലത്തു വ ഇബ്നുഹ എന്ന് പറയുന്ന ഒരു ഭാഗം പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ തൗത്തിയത്ത് എന്ന് പറയുന്ന ഒരു ഭാഗം പരിചയപ്പെടുത്തുന്നുണ്ട്. അത് അൽ അജ്നത്തുൽ മുത്തക്കസ്സിറ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയുണ്ട്. ഒടിഞ്ഞ ചിറകുകൾ, ബ്രോക്കൺ വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇംഗ്ലീഷിലേക്കൊക്കെ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് സൽമ കറാമ എന്ന് പറയുന്ന തന്റെ കാമുകി. അത് തന്റെ ജിബ്രാൻ ഖലീൽ ജിബ്രാന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പേര് മാറ്റിയിട്ട് അദ്ദേഹം എഴുതിയൊരു കൃതിയാണ് അൽ അജ്നത്തുൽ മുത്തക്കസ്സിറ. അപ്പൊ അതിലെ രണ്ട് പോർഷനാണ് അർമിലത്ത് ബുനുഹ, അതേപോലെ തൗത്തി അത്ത് എന്നൊക്കെ പറഞ്ഞ അതിന്റെ ഒരു കഥയുടെ ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജുർജി സൈദാനെ കുറിച്ചുള്ള ഒരു വിശദീകരണമുണ്ട്. അത് ഫിക്ഷനല്ല, മറ്റു രണ്ടും ഫിക്ഷനാണ്. ജുർജി സൈദാന് അദ്ദേഹത്തിന്റെ അൽ ബദായി വ തറായിഫ് എന്ന് പറയുന്ന കൃതിയുണ്ട്, അതിന്റെ ഒരു ഭാഗമാണ് ജുർജി സൈദാനെ കുറിച്ച്. ജുർജി സൈദാൻ ഒരു ഹിസ്റ്റോറിയനാണ്. പിന്നെ ഇബ്നുൽ ഫാരിദിനെ കുറിച്ചിട്ടും അൽ ബദായി വ തറായിഫിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റോറി റൈറ്ററാണ്. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ഫിക്ഷണൽ വർക്കും രണ്ട് നൺ ഫിക്ഷണൽ വർക്കും ഒക്കെ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. പിന്നെ അടുത്ത യൂണിറ്റ് ചർച്ച ചെയ്യണത് അത് ഡോക്ടർ ത്വാഹ ഹുസൈനെ കുറിച്ചാണ്. ആധുനിക നാഖിദവും സ്റ്റോറി റൈറ്ററും ഒക്കെ ആയിട്ട് അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ ത്വാഹ ഹുസൈന്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസങ്ങൾ നിറഞ്ഞ അന്ധനായ ഒരു വ്യക്തിയാണ്. അങ്ങനെ നൂറോളം കൃതികളുള്ള വ്യക്തിയാണ്. ഒരുപാട് കോൺട്രിബ്യൂഷൻസുകൾ നടത്തിയിട്ടുണ്ട്. രണ്ട് ഡോക്ടറേറ്റുകളൊക്കെ ഉള്ളതാണ്. ഇബ്നു ഖൽദൂനെ കുറിച്ച് പഠിച്ചിട്ട് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അബുൽ അലാ അൽ മാരിയെ കുറിച്ച് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് കോൺട്രിവേഴ്സികൾ നിറഞ്ഞ ആശയങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഫിഷീർ അൽ ജാഹിലിയയിലൊക്കെ ഇംറുൽ ഖൈസിന്റെ വുജൂദിയത്തിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്ഷ്യലായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച ഒരു നാഖിദാണ് ത്വഹ ഹുസൈൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് വർക്കുകൾ നേരത്തെ പറഞ്ഞതുപോലെ ജിബ്രാൻ ഖലീൽ ജിബ്രാനെ പോലെ തന്നെ നൂറിലേറെ കൃതികളൊക്കെ എഴുതിയ ആളാണ് ഡോക്ടർ ത്വഹ ഹുസൈൻ. അതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ഉദാഹരണം അൽ അയ്യാം, അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് അൽ അയ്യാം, അതിന്റെ ഒരു ഭാഗം കൊടുക്കുന്നുണ്ട്. പിന്നെ അൽ യതീം എന്ന് പറയുന്ന ഭാഗമുണ്ട്, അത് നബിയെ കുറിച്ചുള്ളതാണ്. പിന്നെ സഹ എന്ന് പറയുന്നൊരു സ്റ്റോറി ഉണ്ട്, അതും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ത്വഹ ഹുസൈനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ രചനകളെ കുറിച്ചുള്ള ഒരു ഏറെക്കുറെ ഒരു ധാരണ നമുക്ക് ഇതിലൂടെ കിട്ടും. പിന്നെ അടുത്തൊരു മൂന്നാമത്തെ യൂണിറ്റ് ഷോർട്ട് സ്റ്റോറിയെ കുറിച്ചുള്ള, അപ്പൊ ഷോർട്ട് സ്റ്റോറിയുടെ ഹിസ്റ്ററിയൊക്കെ വിശദീകരിക്കുന്ന ഭാഗമാണ്. പ്രധാനമായിട്ടും മൂന്ന് ആളുകളെ കുറിച്ചാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് മഹ്മൂദ് തൈമൂർ ഉണ്ട്, പിന്നെ യൂസുഫ് ഇദ്രീസ് ഉണ്ട്, സക്കരിയ താമിർ ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ആളുകളുടെ ഓരോ വർക്കുകളും ഈ മൂന്ന് ആളുകളെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലുമാണ് യൂണിറ്റ് ത്രീയിലൂടെ നടക്കുന്നത്. ഇതിൽ ഒന്നാമത് ആദ്യമായിട്ട് തംഹീദുൽ ഖിസദുൽ ഖസീറ, എങ്ങനെയാണ് കിസ്സ ഖസീറ അറബി ഭാഷയിലേക്ക് വന്നത് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ ഓൾറെഡി ഉണ്ട്. അറബി ഭാഷയിലേക്ക് മഹ്മൂദ് തൈമൂർ ആണ് ആദ്യമായിട്ട് ഫിൽ ഖിത്താർ എന്ന് പറയുന്ന സ്റ്റോറി കൊണ്ടുവരുന്നത്. ഫിൽ ഖിത്താർ അത്ര പെർഫെക്റ്റ് ആയ ഒരു സ്റ്റോറി ആയിരുന്നില്ല, പക്ഷെ അതിലൂടെയാണ് അറബി ഭാഷയിലെ സ്റ്റോറിയുടെ ആശയം വന്നത്. പിന്നെ അത് ഡെവലപ്പായി, ഒരുപാട് ആളുകൾ അതിനെ ഡെവലപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട്. പിന്നെ അനാസുൽ കിസ്സൽ കസീറ, ഷോർട്ട് സ്റ്റോറിയുടെ എഴുതാൻ ആവശ്യമായ ഏതൊക്കെ അതിന്റെ ബോഡികൾ, കണ്ടന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏത് എങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു സ്റ്റോറി വിലയിരുത്താൻ പറ്റും, സ്റ്റോറി എഴുതാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട സ്റ്റോറി റൈറ്റേഴ്സിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതിനുശേഷം മഹ്മൂദ് തൈമൂറിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യ സ്റ്റോറി റൈറ്ററായിട്ട് അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്റ്റോറി റൈറ്റിംഗിന്റെ ഫാദറായിട്ട് അറിയപ്പെടുന്ന മഹ്മൂദ് തൈമൂറിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്റ്റോറി ഉണ്ട്, ഷോർട്ട് സ്റ്റോറി അൽ ഔദ എന്ന് പറയുന്ന. ഫിൽക്കിത്താറ കൊടുക്കാത്തത് അത് പെർഫെക്റ്റ് സ്റ്റോറി അല്ലാത്തത് കൊണ്ടാണ്. അൽ ഔദയെ കുറിച്ച് പരിചയ ഒരു ഔദ മോഡൽ കൊടുക്കുന്നുണ്ട്. പിന്നെ യൂസുഫ് ഇദ്രീസ് ഉണ്ട്, അറബി ഈജിപ്ഷ്യൻ റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് കൃതികൾ ഫിലി കഥകളൊക്കെ ഫിലിമിലൊക്കെ വന്നിട്ടുണ്ട്, ഈജിപ്ഷ്യൻ ഫിലിമിലൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളെ വിശദീകരിക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ കൊടുക്കുന്നു, അല്ലറ എന്ന് പറയുന്ന കിസ്സ കസീറയുടെ എക്സാമ്പിളും പറയുന്നുണ്ട്. സക്കരിയ താമിറാണ് ഇന്തോനേഷ്യൻ റൈറ്ററും സ്റ്റോറി റൈറ്ററാണ്. സ്റ്റോറി റൈറ്ററിനേക്കാൾ അദ്ദേഹം പ്രശസ്തനായത് മസ്രഹിയ ഡ്രാമയിലാണ്. ഡ്രാമ റൈറ്റർ കൂടിയാണ് സക്കരിയ താമിർ. അപ്പൊ സക്കരിയ താമിർ റീസെന്റ് മരണപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ അന്നുമൂർ ഫിൽ യൗമിൽ ആഷിർ എന്ന് പറയുന്ന ഒരു ഷോർട്ട് സ്റ്റോറിയുടെ എക്സാമ്പിളും യൂണിറ്റ് ടൂവിൽ കൊടുക്കും ത്രീയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഷോർട്ട് സ്റ്റോറിയെ കുറിച്ചുള്ള ഒരു പുതു ധാരണയാണ് മൂന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് കിട്ടുക. ഇനി നാലാമത്തെയും അഞ്ചാം യൂണിറ്റിൽ തത്തവൂറുൽ മസ്രഹിയ ഫിൽ അദബിൽ അറബിൽ ഹദീസ്, ആധുനിക അറബി ഭാഷയിലെ ഡ്രാമ. ഡ്രാമ ശരിക്ക് ഷേക്സ്പിയറിന്റെ ഡ്രാമകളൊക്കെ പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഫേമസ് ആണ്. അത് മറ്റു ഭാഷകളിലൊക്കെ വെസ്റ്റ് ഭാഷ ലാംഗ്വേജുകളിലൊക്കെ അറബി ഡ്രാമ ഓൾറെഡി ഉണ്ട്, അറബി ഭാഷയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാറൂൻ നക്കാഷ് ആണ് ഈ അറബി ഭാഷയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നത്, മസ്രഹിയയെ കൊണ്ടുവരുന്നത്. അപ്പോ ഫന്നുൽ മസ്രഹിയ വ തത്തവൂറുഹ ഫിൽ അദബിൽ അറബിൽ ഹദീസ്. അപ്പൊ എങ്ങനെയാണ് അറബി ഭാഷയിലെ ഈ ഡ്രാമ എന്ന് പറയുന്ന ഈ ഒരു സോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു സംഗതി ഡെവലപ്പ് ആയത് എന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ബാദു അഹമ്മിൽ മസ്രഹീൻ അൽ അറബ് അമാലിഹിം അൽ മസ്രഹിയ, ഈ പ്രധാനപ്പെട്ട അറബി ഷോർട്ട് സ്റ്റോറികളുടെ അറബി മസ്രഹിയ ഡ്രാമ എഴുത്തുകാരെ കുറിച്ച് പരിചയപ്പെടുന്നു. ഫിൽ ഖിത്താർ എന്ന് പറഞ്ഞാൽ മാറൂൻ മാറൂൻ നഷാ മാറൂൻ മാറൂൻ അൻ നക്കാഷ് മാറൂൻ അൻ നക്കാഷാണ് ആദ്യമായിട്ട് മസ്രഹി എഴുതിയ വ്യക്തി. പിന്നെ തൗഫീഖുൽ ഹക്കീമൊക്കെയാണ് ഇത് കൂടുതൽ ഉഷാറാക്കുന്നത്. യഥാർത്ഥ റായിദായിട്ട് പരിചയപ്പെടുന്ന തൗഫീഖുൽ ഹക്കീമാണ്. പക്ഷെ ഇതിന്റെ ആദ്യ അബായിട്ട് പരിചയപ്പെടുത്തുന്നത് മാറൂൻ നക്കാഷിനെയാണ്. അപ്പൊ അവരുടെ കൃതികളെ കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അൻവാഉൽ മസ്രഹി, ഒരുപാട് വ്യത്യസ്തമായ തലത്തിലുള്ള മസ്രഹികളുണ്ട്, അതിന്റെ ഇനങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ട്രാജിക് ആയിരിക്കാം, കോമിക് ആയിരിക്കാം, പല രീതിയിലുള്ള മസ്രഹികളുണ്ട്. പിന്നെ മദാരിസുൽ മസ്രഹിയ അൽ ക്ലാസിക്കിയ റൊമാൻസ്, റൊമാൻറ്റിക് പീരീഡിലുള്ള മസ്രഹിയകൾ, അതേപോലെ ക്ലാസിക്കൽ ക്ലാസിക്കൽ മെത്തേഡിലുള്ള മസ്രഹിയകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അധികം മസ്രഹിയാത്തും റൊമാൻസിയുമായി ബന്ധപ്പെട്ട മസ്രഹിയാത്തുകളാണ്. പിന്നെ മസ്രഹിയ ഷെരിയ ഉണ്ട്. മസ്രഹിയ ഷെരിയ എന്ന് പറഞ്ഞാൽ കവിതയായിരിക്കും, പക്ഷെ ആ കവിതയിൽ ക്യാരക്ടറുകളെ കൊടുത്തിട്ട് ആ ക്യാരക്ടറുകളുടെ കൺവെർസേഷനും ആ ഒരു രീതിയിലൊക്കെയുള്ള, ഇപ്പോൾ താരീഖിയ രീതിയിൽ താരീഖിയായി ബന്ധപ്പെട്ട മസ്രഹിയകളൊക്കെ അങ്ങനെ പറയാറുണ്ട്. ഈ അഹമ്മദ് ഷൗക്കിയൊക്കെ ഈ മസ്രഹിയ ഷെരിയയിൽ ഫേമസ് ആയ വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരുപാട് കൃതികൾ ഈ ഡ്രാമ രൂപത്തിൽ കവിതകളൊക്കെ എഴുതാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് യൂണിറ്റ് ഫോറിൽ ചർച്ച ചെയ്യുക. പിന്നെ റവാദുൻ നഹ്ലാൽ ഹദീസ ഫിഷേരി, കവിതകളിൽ ഇതുവരെ നമ്മൾ ഡ്രാമ ചർച്ച ചെയ്തു, ഷോർട്ട് സ്റ്റോറി ചർച്ച ചെയ്തു. പിന്നെ ഇനി കവിതയിലേക്ക് വരികയാണ്. ഇനി രണ്ട് മൂന്ന് ചാപ്റ്റർ കവിതകളെ കുറിച്ചാണ്. അപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ഷെയർ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഷെയർ രണ്ട് രീതിയിലുണ്ട്. തഖ്ലീദിയ ഷെയർ ഉണ്ട്, വെച്ചാൽ കാഫിയയും ബഹറും അറൂലും ഒക്കെ ഒപ്പിച്ചിട്ടുള്ള പുരാതനമായ രീതിയിൽ എഴുതലാണ് തക്ലീദിയായ ഷെയർ. അങ്ങനെ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആദ്യ ചാപ്റ്ററിൽ അവരെ കുറിച്ചാണ്. അഹമ്മദ് ഷൗക്കിയൊക്കെ അങ്ങനെ എഴുതുന്ന ആളാണ്. അപ്പൊ അഹമ്മദ് ഷൗക്കിയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ആധുനിക അറബി ഭാഷയുടെ പിതാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് അഹമ്മദ് ഷൗക്കി, ഈജിപ്ഷ്യൻ പോയറ്റാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കസീദ ഇതിൽ പരിചയം ഉദാഹരണമായി കൊടുത്തിട്ടുണ്ട്. കസീദത്ത് ഗാബൂലുൻ എന്ന് പറയുന്ന ഒരു കവിത. അതുപോലെ തഖ്ലീദിയ രീതിയിൽ എഴുതുന്ന മറ്റൊരു ഈജിപ്ഷ്യൻ റൈറ്ററാണ്, പോയറ്റാണ് ഹാഫിദ് ഇബ്രാഹിം, ഷായിർ നീൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഹാഫിദ് ഇബ്രാഹിം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കവിതയും പരിചയപ്പെടുത്തുന്നുണ്ട്. അൽ ലുഗത്തുൽ അറബിയ തുൻഹ ബൈന അഹ്ലിഹ എന്ന് പറയുന്ന ഒരു കസീദയുണ്ട്, അതും ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതിന്റെ ശേഷം മാറൂഫ് റുസാഫിയെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. മാറൂഫ് റുസാഫി കവിതയിലും അദ്ദേഹത്തിന് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, അതേപോലെ നഖ്ദിലൊക്കെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. മാറൂഫ് റുസാഫിയുടെ അൽ അർമിലത്തുൽ മുർലിയ എന്ന് പറയുന്ന ഒരു കസീദയാണ് അതിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ആറാമത്തെ ചാപ്റ്ററിലും റുവാദുൻ നഹ്ദൽ ഹദീസ ഫിഷിയർ ആണ്. പക്ഷെ ഇതിൽ ഈ ഒരു സെറ്റപ്പ് മാറണം. ആദ്യം തക്ലീദിയാണ്, പൂർണ്ണമായിട്ട് തക്ലീദിയെ മാത്രം ഫോളോ ചെയ്യുന്ന ആളുകളെ കുറിച്ചായിരുന്നു. ഇതിൽ കുറച്ചുകൂടി ഡെവലപ്പായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഖലീൽ മത്രാന്റെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കസീദത്തു ഹൻസ ഹൻസ് ഹസ്ന എന്ന് പറയുന്ന കസീദയാണ് മോഡലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അഹമ്മദ് സക്കി അബു ഷാദി ഉണ്ട്. മദ്രസത്ത് അബൂലോ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ അല്ലെങ്കിൽ അത്തരം ആ സ്കൂളിന്റെ ഒരു ഫൗണ്ടിങ് ഫാദേഴ്സുകളിൽ ഒരാളായ അഹമ്മദ് സക്കി അബു ഷാദി ഉണ്ട്. അദ്ദേഹത്തിന്റെ അൽ ജദീദ് എന്ന് പറയുന്ന കസീദയാണ് ഇവിടെ മോഡലായിട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഉമർ അബൂരീഷയുണ്ട്, ഇന്ത്യൻ അംബാസിഡറും പൊളിറ്റിക്സിലും അതേപോലെ ലിറ്ററേച്ചറിലും ഒരുപോലെ കോൺട്രിബ്യൂഷൻസ് ഉള്ള വ്യക്തിയാണ് ഉമർ അബൂരീഷ. അപ്പൊ അദ്ദേഹത്തിന്റെ കസീദത്ത് നസർ എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. ഈഗിൾ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കസീദയാണ് ഉദാഹരണമായി കൊടുത്തത്. പിന്നെ നിസാർ കബാനി ഉണ്ട്. നിസാർ കബാനി ഷായറുൽ മർഅയാണ്, ഒരു ഫിലസ്തീനി റൈറ്ററാണ്. നിസാർ കബാനിയുടെ ആ കാലത്തെത്തുമ്പോഴും കസീദയുടെ അദ്ദേഹമൊക്കെ ഈ ഷീറുൽ ഹുറിലേക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്വതന്ത്ര കവിതകള്, ബഹറുകളും കാഫികളും ഒന്നും ഇല്ലാതെ വെറും തഫീലത്ത് മാത്രം പരിഗണിച്ചുകൊണ്ടുള്ള കവിതകളൊക്കെയാണ് ഷീറുൽ ഹുറിൽ വരിക. അപ്പൊ നിസാർ കബാനി അത്തരം ഒരു കവിതയാണ്. ഷായറുൽ മർഅത്ത് എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കസീദത്ത് ഹുബ്സ് ഹഷീഷ് വ കമർ എന്ന് പറയുന്ന കവിതയാണ് ഇവിടെ മോഡലായിട്ട് കൊടുത്തുള്ളത്. ഇനി അടുത്തതും അടുത്ത യൂണിറ്റ് ഏഴിലും ചർച്ച ചെയ്യണത് ഈ ആധുനിക കവിതകളെ കുറിച്ചാണ്. അപ്പൊ ഇതില് പക്ക ഷീറുൽ ഹുറിലേക്ക് എത്തുന്ന ആളുകളാണ് പരിചയപ്പെടുത്തുന്നത്. മഹ്മൂദ് ദർവേഷിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. മഹ്മൂദ് ദർവേഷ് എന്നൊക്കെ പറഞ്ഞാല് വളരെ സിമ്പിളായിട്ട് സിമ്പിളായ ഭാഷയിൽ ആശയങ്ങൾ കൊണ്ട് മാത്രം ആളുകളോട് സംവദിക്കുന്ന മനോഹരമായ കവിതകൾ എഴുതുന്ന കവിയാണ്, ഫലസ്തീനി കവിയാണ്. അദ്ദേഹത്തിന്റെ ബിതാഖത്ത് ഹുവിയ സജ്ജിൽ അന എന്നൊക്കെ പറഞ്ഞ കവിതയുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഫലസ്തീനിലേക്ക് മടങ്ങാനും തന്റെ നാടുമായി ബന്ധപ്പെട്ട ആശയങ്ങളും ഒക്കെ ഒഹിന്നു ഇലാവത്തനി, എൻ്റെ നാട്ടിലേക്ക് മടങ്ങാനുള്ള താല്പര്യം എനിക്കുണ്ട്, എൻ്റെ ഉമ്മയിലേക്ക് മടങ്ങാൻ എനിക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ഫലസ്തീനുകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും യാതനകളൊക്കെ റീഡേഴ്സിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന രീതിയിലുള്ള ആശയപരമായ കവിതകളാണ് മഹ്മൂദ് ദർവീഷിന്റെ കവിതകളൊക്കെ. അപ്പൊ അതിന്റെ ബിതാഖത്ത് ഹുവിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഉദാഹരണമായിട്ട്. അബ്ദുൽ വഹാബ് അൽ ബയ്യാത്തിയുടെ, അദ്ദേഹവും ഒരു മോഡേൺ കവിതയാണ്, ഷെറുൽ ഹുർ എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മുസാഫിറുൻ ബിലാ ഹഖായിബ്, ബാഗുകളൊന്നുമില്ലാത്ത ഭാണ്ഡങ്ങളൊന്നുമില്ലാത്ത പാതയമില്ലാത്ത പതികൻ എന്നൊരു കസീദയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നാസുക്കുൽ മലായിക്കയുണ്ട്, അവരും ഷീറുൽ ഹുറിനാണ്. ഷീറുൽ ഹുറിന്റെ ഫാ അബായിട്ട് അല്ലെങ്കിൽ ഷീറുൽ ഹുറിന്റെ റായിദത്തായിട്ട് അറിയപ്പെടുന്ന ആളാണ് നാസുക്കുൽ മലായിക്ക. കസീദത്ത് കോളറ, കോളറ എന്ന് പറയുന്ന കവിതയാണ് ആദ്യമായിട്ട് ഷീറുൽ ഹുറിൽ എഴുതപ്പെട്ട കവിത. അത് നാസുക്കുൽ മലായിക്കാന്റെയാണ്, അത് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഫദവി തൗഖാൻ, ഫദ്വ തൗഖാൻ എന്ന് പറയുന്ന ഫലസ്തീൻ ഷായിറത്തുണ്ട്, അവരെയും കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട് ഖസീദത്തു ഹയാത്ത് എന്ന് പറയുന്ന കസീദയിലൂടെ. നമുക്ക് എട്ടാമത്തെ യൂണിറ്റ് അത് ചർച്ച ചെയ്യുന്നത് ആധുനിക സ്റ്റോറി റൈറ്ററായ ഫേമസ് ആയ സ്റ്റോറി റൈറ്റർ മുസ്തഫ ലുത്തുഫി മൻഫലൂത്തിയെ കുറിച്ചാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതങ്ങളെ കുറിച്ച് പരിചയപ്പെടുന്നത്. അതിന് ഒരുപാട് വർക്കുകൾ, അൻ അലറാത്ത് അൽ അബറാത്ത് എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ വർക്കുകളാണ്. ഏഹ് അപ്പൊ അതൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കവിതകളിൽ അദ്ദേഹത്തിന്റെ കഥകളിലൊക്കെ ഉണ്ടായ പ്രധാന ആശയങ്ങളെ കുറിച്ച്, സോഷ്യൽ ഇഷ്യൂസ് ഒക്കെയാണ് അദ്ദേഹം ചർച്ച ചെയ്യാറുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ കളക്ഷൻസുകളുണ്ട്, മറ്റു ഭാഷകളിൽ നിന്നൊക്കെ എടുത്തിട്ട് തർജ്ജമ ചെയ്യണ പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഫേമസ് ആയ മറ്റാളുടെ കൃതികളിൽ നിന്ന് ചെറിയ പോർഷൻ എടുത്തിട്ട് കളക്ട് ചെയ്ത് വെക്കുക, അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പബ്ലിഷ് ആയ അൻ അലറാത്തിലെ ഒരു ഭാഗമാണ് അൽ ഖിന വൽ അൽ ഖനി വൽ ഫഖീർ എന്ന് പറയുന്ന ഭാഗമാണ് ഇവിടെ അദ്ദേഹത്തിന്റെ കൃതികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മോഡലായിട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പബ്ലിഷ് ആയ ഫി സബീൽ താജി എന്ന് പറയുന്ന ഒരു വർക്കും ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് പരിചയപ്പെടുത്താൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അൽ ഫലീലത്തു ഓബോൾ ഫറഞ്ചി എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. അതായത് റിവായ അൽ ഫറൻസി അൽ മൊറബയാണ്. അത് ശരിക്കും ഒരു ഫ്രഞ്ച് നോവലാണ്. ആ ഫ്രഞ്ച് ഭാഷയിൽ നിന്ന് അറബി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്. അപ്പൊ ആ തർജ്ജമ ചെയ്തപ്പെട്ട ഒരു കൃതിയെ പരിചയപ്പെടുത്താൻ നിലക്കാണ് അൽ ഫദീലത്ത് ഓബോൾ ഫറഞ്ചി എന്ന് പറയുന്ന ഒരു നോവല് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ മാജിദ് വലൈനി മാജിദ് വലൈനി മാജിദ് വലൈൻ അത് നോവലാണ്. അതും ഫ്രഞ്ച് നോവലാണ്. അൽ മുറബ എന്ന് പറഞ്ഞ അറബി വൽക്കരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട നോവലാണ്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ഒതന്റിക് ആയ അറബിക് വർക്കുകളും രണ്ട് ട്രാൻസ്ലേറ്റഡ് വർക്കുകളാണ് ടെക്സ്റ്റ് ബുക്കിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഒമ്പതാമത്തെ യൂണിറ്റിൽ പരിചയപ്പെടുത്തുന്നത് അറബിക് നോവലുകളെ കുറിച്ചാണ്. അപ്പോ നജീബ് മഹ്ഫൂസ്, അലി അഹമ്മദ് ബാക്കസീർ, ഹന്ന മീന, അബ്ദുൽ ഹമീദ് ജൗദത്തു സിഹാർ, അപ്പൊ ഇവരെ കുറിച്ചൊക്കെയാണ് പരിചയപ്പെടുന്നത്. അപ്പോ നജീബ് മഹ്ഫൂസ് നജീബ് മഹ്ഫൂസ് മിസ് ഈജിപ്ഷ്യൻ, അലി അഹമ്മദ് ബാക്കസീർ അലി അഹമ്മദ് ബാക്കസീർ ആണ് ഇന്തോനേഷ്യൻ റൈറ്റർ. നേരത്തെ സക്രിയ താമിർ പറഞ്ഞു, സക്രിയ താമിർ ഇന്തോനേഷ്യൻ റൈറ്റർ അല്ല, അത് മാറിപ്പോയതാണ്. അലി അഹമ്മദ് ബാക്കസീർ ആണ് ഇന്തോനേഷ്യൻ റൈറ്റർ ഉള്ളത്. പിന്നെ ഹന്നാമീനയുണ്ട്, അബ്ദുൽ ഹമീദ് ജൗദ് സിഹാർ. ഈ ഹന്നാമീനയും അബ്ദുൽ ഹമീദ് ജൗദ് സിഹാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റീസെന്റ് ആയിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ എഴുതുന്ന എഴുതിക്കൊണ്ട് എഴുതിയ ആളുകളാണ്. റീസെന്റ് വളരെ ഫേമസ് ആയ അല്ലെങ്കിൽ റീസെന്റ് നമ്മോട് അറബി ഭാഷയിൽ നിന്നൊക്കെ ഡെവലപ്പായി വന്ന പ്രധാനപ്പെട്ട ആളുകളാണ് ഈ രണ്ടുപേര്, ഹന്നാമീനയും അബ്ദുൽ ഹമീദ് ജൗദ് സിഹാറൊക്കെ. അപ്പൊ റിവായത്തുൽ അറബി അൽ ജദീദ, ആധുനിക അറബി നോവലുകളെ കുറിച്ചാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നുള്ളത്. അപ്പൊ ആദ്യം സൈനബ് എന്ന് പറയുന്ന നോവലാണ് ആദ്യമായിട്ട്, മുഹമ്മദ് ഹുസൈൻ ഹൈക്കലിന്റെ നോവലാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അനാസിർ റിവായ, ഈ റിവായത്തിന്റെ സ്ട്രക്ചർ, നേരത്തെ കിസ്സയുടെ അനാസിർ പരിചയപ്പെടുത്തിയതുപോലെ ഈ റിവായത്തിന്റെ അനാസിറുകളും അതിന് എങ്ങനെയൊക്കെ നമ്മൾ നല്ലൊരു റിവായ ആകണമെങ്കിൽ എന്തൊക്കെ വേണം, റിവായയിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ക്യാരക്ടറൈസേഷൻ പോലെയുള്ള ബാക്ക്ഗ്രൗണ്ട് ഖൽഫിയ മേക്കിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ബാദു റുവാദിൽ റിവായത്തിൽ അറബിയ റിവായാത്തിഹിം, പ്രധാനപ്പെട്ട അറബി നോവലിസ്റ്റുകൾ അതേപോലെ അവരുടെ നോവലുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് നജീബ് മഹ്ഫൂസിനെ കുറിച്ച്, അറബി ഭാഷയിൽ ആകെ നോബൽ പ്രൈസ് കിട്ടിയ വലിയൊരു വ്യക്തിയുള്ളൂ നജീബ് മഹ്ഫൂസ്. അദ്ദേഹത്തിന്റെ കുറച്ച് കളക്ഷൻസ് ഓഫ് വർക്കിനാണ്, ഔലാദി ഹാറത്തിനെ പോലെയുള്ള കളക്ഷൻസ് ഓഫ് വർക്കിനാണ് അത് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് കിട്ടിയത്. അപ്പൊ ആ നജീബ് മഹ്ഫൂസ് വളരെ ഇമ്പോർട്ടന്റ് ആയ വ്യക്തിയാണ്. റിവായത്തിൽ മാത്രമല്ല അദ്ദേഹത്തിന് കോൺട്രിബ്യൂഷൻസ് ഉള്ളത്, ഒരുപാട് കഥകളുണ്ട് അദ്ദേഹത്തിന്. പിന്നെ അപ്പൊ അത് റിവായാണ് അദ്ദേഹത്തിന് ഫേമസ് ആയ പ്രധാനപ്പെട്ട ഒരു ഏരിയ. അപ്പൊ അതിന്റെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, അബസുൽ അഖ്താർ എന്ന് പറയുന്ന മോഡൽ. അത് റിവായ താരീഖിയാണ്. അടുത്തത് അലി അഹമ്മദ് ബാക്കസീറിനെ കുറിച്ചാണ്. അദ്ദേഹം മസ്രഹി എഴുതുന്ന ആളാണ്.
പിന്നെ അതുപോലെ സ്റ്റോറികൾ എഴുതാറുണ്ട്, നിവായകൾ എഴുതാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട റിവായാണ് വാ ഇസ്ലാമ എന്ന് പറയുന്ന ഒരു റിവായ. പിന്നെ നുബദത്തുൽ ഹയാത്തി ഹന്നാമീനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അവരുടെ അസൽജു യഅ്തി മിനൻ നാഫിദ എന്ന് പറയുന്ന ഒരു കൃതിയാണ്, നോവലാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ അബ്ദുൽ ഹമീദ് ജൗദ് സിഹാറിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഷാരി ഉൽ ജദീദ് എന്ന് പറയുന്ന നോവലാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒമ്പത് യൂണിറ്റുകളിലായിട്ട് അറബി ഭാഷയുടെ അറബി ഭാഷയുടെ ഈ നോവലിനെ കുറിച്ചിട്ടും മസ്രഹിയകളെ കുറിച്ചിട്ടും പിന്നെ കവിതകളെ കുറിച്ചിട്ടും, കവിതകൾ ഒരുപാട് മൂന്ന് യൂണിറ്റുകൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഹിസ്റ്ററികൾ, കിസ്സ കസീറ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്തരം ബ്രോഡായ രീതിയിൽ അറബി ഭാഷയെ, ആധുനിക അറബി ഭാഷാ കൃതികളെ പരിചയപ്പെടുക എന്നുള്ളതാണ് ഈ ടെക്സ്റ്റ് ബുക്കിന്റെ ലക്ഷ്യം. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇവിടെ പറഞ്ഞ ഒബ്ജക്റ്റീവ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഈ ഈ പുസ്തകത്തെ നോക്കി കാണണം. ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്ത് എൻഗേജ് ആയിട്ട് നല്ലൊരു രീതിയിൽ ഇത് സമീപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശുക്രൻ, ജസാക്കുമുള്ള. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.